കണ്ണിന് കുളിർമ നൽകുന്ന ഒരു ഗംഭീര കാഴ്ചയാണ് കേട്ടോ. അതിലുപരി ഈ ഒരു വീഡിയോ ഇന്നത്തെ സമൂഹത്തോട് പറയുന്നത് കൃത്യമായിട്ടുള്ള ഒരു സന്ദേശമാണ് കേട്ടോ. നിങ്ങൾ കണ്ടേക്കണോ, ഈ ചില മുട്ടായി കൊടുക്കലൊക്കെ ആർഭാടത്തിന്റെ അങ്ങേ അറ്റമാണ്. ഇനിയൊരു വീഡിയോ തുടർന്ന് കാണുന്നതിന് മുന്നേ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു മുട്ടായി കൊടുക്കൽ ചടങ്ങാട്ടോ. ഒരു സിമ്പിളായിട്ടുള്ള, അത്യാവശ്യം സിമ്പിളായിട്ടുള്ള ഒരു മുട്ടായി കൊടുക്കലാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. സോഷ്യൽ മീഡിയയിലും ഒരുപാട് നല്ല അഭിപ്രായം ഇവർക്ക് അഭിനന്ദനവും കൊടുത്ത ഒരു വീഡിയോ കൂടിയാണ് കേട്ടത്. ഇങ്ങനെയും വളരെ കുറച്ചുകൂടി സിമ്പിളായിട്ട് ഈ ഒരു ഫംഗ്ഷൻ നടത്താം എന്നുള്ളത് ഇവർ തെളിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, വളരെ ആർഭാടാണ്. പക്ഷെ അത് പൈസ ഉള്ളവർക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ പൈസ ഇല്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് ബുദ്ധിമുട്ടാണ്. കാരണം ചില പെൺകുട്ടികളൊക്കെ മാതാപിതാക്കളെ അതേപോലെ ചെയ്യണം ഇങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ ആ മാതാപിതാക്കൾ പെടുന്ന കഷ്ടപ്പാടുണ്ടല്ലോ, അതൊക്കെ ഓർത്തിട്ടാണ് ഞാനൊരു വീഡിയോ എടുക്കുന്നത്. ഞാനും ഈ ഒരു സമൂഹത്തോട് പറയുന്ന ഇങ്ങനെയും തരക്കേടില്ലാത്ത രീതിയിൽ ഈ പരിപാടിയൊക്കെ കഴിക്കാം എന്നുള്ളതാണ്. അതിനാണ് ഈ ഒരു വീഡിയോ ഞാനിവിടെ അറ്റാച്ച് ചെയ്തത്. ഇതിൽ എനിക്കൊരു കാര്യം ഉറപ്പാണ്, ഇവരുടെ ഒരു ദാമ്പത്യ ബന്ധത്തിലുണ്ടല്ലോ പടച്ച തമ്പുരാൻ അനുഗ്രഹവും കാവലും കാരുണ്യം ഒക്കെ ഉണ്ടാവും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. എന്തായാലും ഇങ്ങനത്തെ സിമ്പിൾ ഫംഗ്ഷൻ നിങ്ങൾ സപ്പോർട്ടാണ് അല്ലയോ എന്നുള്ളത് ഒന്ന് രേഖപ്പെടുത്തുക.